എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആദ്യ നീക്കം നടത്തേണ്ടത് സ്ത്രീയാണോ പുരുഷനാണോ? ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ പല ഘടകങ്ങളിലൊന്നാണ് ലൈംഗിക ബന്ധം. പരസ്പരം സ്നേഹവും വിശ്വാസവും നിലനിൽക്കുന്നിടത്താണ് മികച്ച ശാരീരബന്ധവും ഉണ്ടാകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ ചെയ്യണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, സെക്സിലേക്കുള്ള ആദ്യ നീക്കം പങ്കാളി നടത്തണമെന്നാണ് എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുന്നത് എന്നാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. പലപ്പോഴും പുരുഷന്മാരാണ് സെക്സിലേക്കുള്ള ആദ്യ നീക്കം നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പങ്കാളിയെ ഉണർത്താനുള്ള ചെറു തലോടലുകൾ, ചുംബനങ്ങൾ എന്നിവയെല്ലാം ആദ്യം നടത്തുന്നത് പുരുഷന്മാരാണ്. എന്നാൽ ഇപ്പോൾ കാലം മാറിയിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾ ഒരിക്കലും അവരുടെ പുരുഷന്മാരുടെ നീക്കത്തിനായി കാത്തിരിക്കാറില്ല. ആദ്യ നീക്കം നടത്തുന്നതിൽ നാണക്കേടും സ്ത്രീകൾ വിചാരിക്കാറില്ല. സ്ത്രീ സമൂഹം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചിരിക്കുകയാണ്. കിടപ്പറയിൽ നാണം കുടുങ്ങിയിരിക്കുന്നവരല്ല സ്ത്രീകളെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ മുൻകൈ എടുക്കുമ്പോൾ ദമ്പതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കൂടുതൽ പ്രവണത കാണിക്കുന്നുണ്ടെന്നും കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? അതെ, എന്താണ് പഠനം കണ്ടെത്തിയത്? Norwegian University of Science and ടെക്നോളജിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണല്ലോ ഈ കണ്ടെത്തലുകൾ നടന്നത്. പത്തൊമ്പതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ദമ്പതികളിലാണ് സർവേ നടത്തിയത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ് ഈ ദമ്പതികൾ. സർവേയിൽ ഈ വിഭാഗത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മുൻകൈ എടുക്കുന്ന സ്ത്രീകൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പങ്കാളികളുമായി കൂടുതൽ സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ പങ്കാളിയായ പുരുഷനോട് വളരെയധികം ആകർഷിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീകൾ പൊതുവെ ലൈംഗിക ബന്ധത്തിന് മുൻകൈയെടുക്കാറുണ്ട്. താൽക്കാലികമായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ തന്നെയാണ് ലൈംഗിക ബന്ധത്തിന് മുൻകൈയെടുക്കുന്നതെന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ആ ബന്ധത്തിനിടയിൽ ഏത് സാഹചര്യത്തിലും പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് വ്യക്തമായ ധാരണയും അതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുമുണ്ട്. അതേസമയം ആത്മാർത്ഥതയും പ്രതിബദ്ധതയുമുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ പെട്ടെന്നുള്ള വഴക്കുകളല്ലെങ്കിൽ ബന്ധങ്ങളിലെ ആശയവിനിമയ വിടവുകൾ കാരണം ലൈംഗികതയെ തടഞ്ഞേക്കാം. ആത്മാർത്ഥമല്ലാത്ത ഒരു ബന്ധത്തിലുള്ള സ്ത്രീകൾക്ക് പൊതുവെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്.
സ്ത്രീകളുടെ ആദ്യ നീക്കം അവരുടെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുക. പലരും ഇതിന് വിരുദ്ധമായാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആത്മവിശ്വാസം കാണിക്കുന്നതുമാണ് പുരുഷന്മാർ ആസ്വദിക്കുന്നത്. സ്ത്രീ ആധിപത്യം എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്നതോ പുരുഷന്മാർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. സ്ത്രീകളിൽ നിന്ന് ഒരിക്കലെങ്കിലും പ്രശംസകൾ ലഭിക്കാൻ പുരുഷന്മാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു സത്യം.